പിന്നെ നമ്മുടെ മുന്നില് ഒരു ബസ്സുണ്ട്, ലൈൻ ബസ്സാ. അപ്പൊ ആ ബസ്സിന് ബാക്കിലുള്ള ഒരു കാറുകാരൻ, ഒരു സാധാരണ
നമ്മളെന്താ സ്യാബാക്ക നമ്മളെ കൂടെ ഉണ്ട്. ഇന്ന് പണിയിലോ വർക്കിലോ ഒന്നുമല്ല. ഇന്ന് നമ്മളെ MVDക്കും വേണ്ടി സ്യാബാക്ക എന്തോ ഒരു കാര്യം പറയാനുണ്ട്. അത് വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ കുറെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഓട്ടിയാൽ ഫൈൻ ഉണ്ടാവില്ല എന്നാ സ്യാബാക്ക പറഞ്ഞത്. മാത്രമല്ല തടിക്കും നല്ലതാണ്. അപ്പൊ അതിനെ കുറിച്ച് പറയില്ലേ?
അതെ.
ഏ? കാണിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും. പിന്നെ ഇന്നിപ്പോ സാധാരണക്കാരെ എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു വസ്തുവാണ് ഫോർ വീൽ കാറ്. അപ്പോൾ നമ്മൾ കുട്ടികള്, ഇനിയിപ്പോ ഇടത്തരക്കാര്, അല്ലെങ്കിൽ പ്രായമുള്ള ആളുകള്, ലേഡീസ് വരെ ഇപ്പോ ഫോർ വീലും കൊണ്ടിട്ട് പുറത്തിറങ്ങുന്ന കാലഘട്ടമാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് നമുക്കും വേണ്ടിയിട്ട് എങ്ങനെ ഭംഗിയായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ഡ്രൈവിങ് ആസ്വദിച്ചു കൊണ്ടിട്ട് എങ്ങനെ ഭംഗിയിൽ എത്രത്തോളം റാഹത്തിലും സന്തോഷത്തിലും വണ്ടി ഓടിക്കാന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം ഇൻഷാല്ലാ. പിന്നെ ആദ്യം നമ്മൾ ടയർ ഒന്ന് നോക്കണം. ഈ ടയറിൽ കാറ്റുണ്ട് അല്ലേ? ഉണ്ട്. എന്നാ വാ. കാറ്റുണ്ട്. ഓക്കെ, കാറ്റുണ്ട് അല്ലേ? കാറ്റുണ്ട്. ഇതിലൂടെ പോയിക്കോ, ഞാൻ ഇതിലെ കയറാം. സ്റ്റാർട്ട് ചെയ്യാൻ പോണേ വണ്ടി. ആ, അപ്പോ തുടങ്ങാ. മെല്ലെ വണ്ടിയായിട്ട് അരീക്കോട് സൈറ്റിൽ ഒന്ന് പോയിട്ട് വൃത്തിയായിട്ട്. ഇന്നിപ്പോ ലീവല്ലേ, ഇന്നലെ മല്ലുള്ള പണി എടുത്തത് കാരണം ഇന്ന് ലീവാണ്. അപ്പൊ ഒന്ന് വെറുതെ ഒരു വേറെ സൈറ്റ് നമുക്ക് തുടങ്ങാനുള്ള വേറെ സൈറ്റ് കാണാൻ വേണ്ടി പോവാണ് ഇൻഷാല്ലാ. ആദ്യം ഇങ്ങനെ ഒരു പണിയുണ്ട്, ഇതാണ് പണി. ആ ഉസാറ്. അങ്ങനെ. ഇനി എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് താഴ്ക്കണതിന് മുമ്പ് ബ്രേക്കിൽ കാല് വേണം. ഓക്കെ, ബ്രേക്കിൽ കാല് വെച്ചു, ഹാൻഡ് ബ്രേക്ക് താത്തി. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാ? ന്യൂട്രൽ ഇട്ടിട്ട് ചാവി എടുത്തിട്ട് ഡാഷ്ബോർഡ് ഒന്ന് ചെക്ക് ചെയ്യണം. ഓയിൽ KG ഉണ്ട്, ആ ഓയിൽ റെഡിയാണ്, ബാറ്ററി ലെവല് റെഡിയാണ്, പിന്നെ പെട്രോൾ അല്ലേ, ആ പെട്രോളും ഓക്കെയാണ്. മെല്ലെ അങ്ങനെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമുക്ക് റോഡിലോട്ട് പോവാം ഇൻഷാല്ലാ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നമ്മള് സൈറ്റിലെത്തും ഇൻഷാല്ലാ. അതിന്റെ ഇടയിൽ നമുക്ക് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാല്, നമുക്ക് ഈ റോഡിൽ കാണുന്ന ഈ വെള്ള മാർക്കുണ്ടല്ലേ, ഇതിങ്ങനെ ഈ കട്ടുകെട്ടായിട്ട് വരുന്ന ഈ വെള്ള മാർക്ക്, അത് വളരെ ശ്രദ്ധിച്ച് പാസ് ചെയ്യുക അല്ലെങ്കിൽ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക എന്നതിനെ തെളിയിക്കുന്ന അടയാളമാണ്.
പിന്നെ നമുക്ക് ഈ എട വിടവില്ലാതെ നേരെ സ്ട്രൈറ്റ് ലൈന്, വൈറ്റ് ലൈന് നേരെ സ്ട്രൈറ്റ് ആണോ, അവിടുന്ന് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അതിനെ തെളിയിക്കുന്ന അടയാളമാണ് ഈ വൈറ്റ് ലൈന്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് പറയാനുള്ളത്, വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഓടിക്കാം, നമ്മുടെ സൈഡ് ചാരി പോണം വണ്ടി. അപ്പൊ ഇതിലിപ്പോ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് എന്താന്ന് വെച്ചാല് മുത്തുമണികളെ, ഇതില് ബാക്കിന്ന് വണ്ടി ഓൺ അടിക്കാൻ പാടില്ല. അതാണ് മെയിൻ. ബാക്കിന്ന് വണ്ടി ഓൺ അടിച്ചാൽ അവർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള, നമ്മളെ കൊണ്ട് എന്തോ ഒരു മുന്നിൽ പോണ വണ്ടിനെ കൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടാണ് ബാക്കിലെ വണ്ടി ഓൺ അടിക്കുന്നത്. അപ്പോ നമ്മളിങ്ങനെ മെല്ലെ നമ്മളെ സൈഡ് ചാരി വൃത്തിയിൽ മെല്ലെ ഇങ്ങനെ ഇടക്കിടക്ക് റൈറ്റ് സൈഡിലെ ഗ്ലാസ്സിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കണം. മുന്നിന്ന് വണ്ടി വരുമ്പോ അത് അതിലൂടെ റോങ്ങിലൂടെ പോവുക. അത് നമ്മെ ചാരി പോണ വണ്ടികളല്ല, എതിർദിശയിലൂടെ പോണ വണ്ടികളല്ലേ. ബാക്കിന്ന് നമ്മെ പാസ് ചെയ്ത് കേറി പോണ വണ്ടികളോ നമ്മളെ ഡോറിനെ ചാരി പോണ വണ്ടികളാ. അതുകൊണ്ടിട്ടാണ് സ്യാവാക്ക ഇടക്കിടക്ക് നമ്മെ പാസ് ചെയ്യണ വണ്ടികളുണ്ടോ എന്നുള്ളത് നോക്കാൻ പറയണത്. ആ ഒരു വണ്ടിയല്ലല്ലോ ഇത്. മുന്നിൽ നിന്ന് എത്ര വണ്ടി ബാക്കിലോട്ട് പോകുന്നുണ്ടോ അത്ര തന്നെ വണ്ടി ബാക്കിൽ നിന്ന് മുന്നോട്ടും പോകുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോ ഈ ബാക്കിൽ നിന്ന് വണ്ടി മുന്നോട്ട് കയറുമ്പോ നമ്മുടെ വണ്ടിനെ ചാരിയ പോവുക. അപ്പോ അവര് ഓണടിച്ചോ ഇല്ല എന്നുള്ളത് നമ്മൾ മെയിൻ ചെയ്യണ്ട. നമ്മള് റൈറ്റ് സൈഡിലെ സൈഡ് ഗ്ലാസ്സിൽ നോക്കിയിട്ട് ഉറപ്പ് വരുത്തുക, വണ്ടി ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അഥവാ ഏതെങ്കിലും ഒരു വണ്ടി കയറുന്നുണ്ടോ, കറക്റ്റ് നമ്മൾ സ്ലോ ചെയ്ത് കൊടുക്കുക. അതാ ഇതേപോലെ സ്ലോ ചെയ്തിട്ട് അവർക്ക് കയറാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ. പിന്നെ ഇവിടെ ഇത് സാധാ ഒരു ചെറിയ റോഡാണ്. അപ്പോ ഇതിന് കാക്ക എത്രത്തോളം സിമ്പിളായിട്ടാണ്. എന്റെ വണ്ടിയിലുള്ള ഈ രണ്ടു പേര് വേറെ ഇരിക്കണേ. അപ്പൊ ഇവരെ കാണാൻ വൃത്തിയിലും വളരെ സുഖത്തിലും ഇവിടെ ഒരു സീറ്റിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുള്ളൂ. അപ്പോ അതിന്റെ നിയമവും അതിന്റെ സിഗ്നലും എല്ലാം നമ്മൾ അനുസരിച്ച് നമ്മൾ വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണ് ഇതിലെ മൂന്നാളിൽ പെട്ട ഒരാളായിട്ട് നമ്മളും വന്നത്. അത്രയും നമുക്കൊരു വൃത്തിയിൽ നമുക്കിവിടെ ഇരിക്കാനും ഇത് ഓടിക്കാനും കഴിയുന്നത്. ഏത് ഈ MVD എന്ന് പറഞ്ഞാല് മെയിൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിഗ്നലാണ്. സിഗ്നൽ പാളിയാ മൊത്തം പാളി എന്നുള്ള. അല്ലാതെ ഡ്രൈവിങ് എടുത്ത് ആക്സിഡന്റിന് കയറി രണ്ട് ചവിട്ടി പോണതോ അല്ലെങ്കിൽ റഫ് അല്ലെങ്കിൽ കൂതറ ഡ്രൈവിങ്ങോ അതൊന്നല്ല ഡ്രൈവിങ്ങിന്റെ വൃത്തി. ഇതേപോലെ ഇതാ ബാക്കിൽ നിന്ന് വണ്ടി പാസ് ചെയ്യാനുണ്ട്, അതുകൊണ്ടിട്ട് സേവക്കൊക്കെ പോകാൻ വയ്യ. അതാ കണ്ടില്ലേ, ആ ഒരു വെള്ളിമൂങ്ങയാണ്, ഓൻ പാസ് ചെയ്യാൻ പോവാ. ഇപ്പോ പിന്നൊന്ന് പറയാനുള്ള മക്കളെ, ഇപ്പോ ഇതൊരു പാട ഏരിയയാണ്, ഇവിടെ കൂടുതൽ വണ്ടികളൊന്നുമില്ല, ഒറ്റയും തെറ്റായിട്ടുള്ള വണ്ടികളെ പോകുന്നുള്ളൂ. ഇനി കാക്ക ടൗണിലേക്ക് എത്തുമ്പോ നോക്കിക്കോളി, ഇതിനേക്കാൾ സിമ്പിളായിരിക്കും. കാക്ക സിമ്പിളായിട്ടാ വണ്ടി ഓടിക്കുക. ഓക്കെ, കാണാം ഇൻഷാല്ലാ.
പിന്നെ നമ്മുടെ മുന്നില് ഒരു ബസ്സുണ്ട്, ലൈൻ ബസ്സാ. അപ്പൊ ആ ബസ്സിന് ബാക്കിലുള്ള ഒരു കാറുകാരൻ ഒരു സാധാരണ ഒരു ഫോർ വീല് എങ്ങനെ കേറി പോകുന്നത് ഒന്ന് നിങ്ങൾ കാണാം, കാണിച്ചു കൊടുക്കുക. അങ്ങോട്ട് കാണി. സംഭവം അവിടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവിടെ നിന്ന് ചവിട്ടേണ്ടി വരുന്നൊക്കെ സാബൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ സിമ്പിള്, നമുക്കുള്ള സ്പേസ് ഉണ്ട്, റോഡുണ്ട്, അതുകൊണ്ട് സിമ്പിളായി നമ്മൾ പാസ് ചെയ്തു. ഇൻഷാല്ലാ നമുക്ക് ഇനി മുന്നിൽ നമുക്ക് പാസ് ചെയ്യാൻ പറ്റിയ വണ്ടി ബൈക്കുകളുള്ളൂ. അതൊന്നും ഇപ്പൊ നമുക്ക് അത്ര പോരാ. ഇതൊക്കെ കയറി പോകും നമ്മള്. ഇനിയിപ്പോ നമുക്ക് ബാക്കിലും വണ്ടികളില്ലല്ലോ. ശാബാക്കാക്ക് വണ്ടി ഓടിക്കുമ്പോ ബാക്കിലും മുന്നിലും സൈഡിലും വണ്ടി വേണം. ആ, അപ്പൊ ഒരു മട്ടാ ശാബാക്കാക്ക്. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ നമ്മള് പാടത്തിലൂടെ പോണ മാതിരി ഇങ്ങനെ ഒറ്റങ്ങനെ പോകുമ്പോൾ ഒരു സുഖമില്ല അത്. ഇൻഷാല്ലാ ടൗണിലെത്തും. അപ്പൊ ഞാൻ കാണിച്ചു തരാം ശാബാക്ക ടൗണിലോട്ട് വണ്ടി ഓടിക്കണം കാണിക്കാം, സിമ്പിളായിട്ട് ഓടിക്കണം കാണാം. പിന്നെ അപ്പൊ വണ്ടി ഏതാണ്ടൊക്കെ ചലായി, ഏതാണ്ട് കാക്ക സിയാബാക്ക പറഞ്ഞ മാതിരി സിയാബാക്കൊക്കെ ഇഷ്ടമായി, തിരക്കായി വണ്ടി. ചെറിയ ടൗണാണ്. അപ്പൊ വണ്ടികൾ എങ്ങനെ പോകും, സിയാബാക്ക അതിന്റെ ഇടയിലൂടെ എങ്ങനെ സന്തോഷത്തിൽ റാഹത്തായിട്ട് നിയമം പാലിച്ചുകൊണ്ട് എങ്ങനെ വണ്ടി ഓടിക്കുന്നുള്ളത് കാണാം നമുക്ക്. ഇവിടെ നിന്ന് പാസ് ചെയ്ത് പോകാൻ പറ്റും. അവർ ഒഴിവ് തന്നു. അപ്പൊ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് തിരക്കാണ്. അപ്പോ തിരക്ക് റോഡ് ഒന്നും നമുക്ക് വിഷയമല്ല. നമ്മള് അതിന്റെ സിഗ്നല് പാലിച്ചുകൊണ്ട് പോകുന്ന ഡ്രൈവറായത് കൊണ്ട് ശ്യാബാക്കാക്ക് തിരക്ക് എത്ര കൂടിയാലും എത്ര കുറഞ്ഞാലും നെവർ മൈൻഡാണ് ശ്യാബാക്ക. കണ്ടോളൂ കണ്ടോളൂ, വൃത്തിയിൽ വീട്ടിലിരിക്കണ മാതിരി ശ്യാബാക്ക വണ്ടി ഓടിക്കും. ഇതിന്റെ ഇടയിൽ പെപ്സി കുടിക്കും, ആളുകളോട് സംസാരിക്കും, ഫോണിൽ റീചാർജ് ചെയ്യും, ഇതെല്ലാം ഇതേപോലെ കണ്ടോ. ആ ഒഴിഞ്ഞ സ്ഥലത്ത് നിന്ന് ഷാബാക്ക കയ്യും കുത്തി നിന്നിട്ടില്ല. ഇപ്പതാ ഡോറിൽ കൈ കുത്തി ഷാബാക്ക ഉറങ്ങുകയാണ്. സിറ്റിയിൽ വണ്ടി ഓടിക്കുമ്പോഴാണ് ഷാബാക്ക ഇങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ റായത്തിൽ ഇങ്ങനെ വീട്ടിലെ ബെഡിലിരിക്കുന്ന മാതിരി അങ്ങനെ ഇരിക്കുകയാണ്. ഷാബാക്ക ഉറങ്ങുക. ആ ഉറക്കമൊക്കെ ഷാബാക്കാക്ക്. ആ എന്ത് ടൗണ്. സിഗ്നൽ പോയാ പോയി മക്കളെ. സിഗ്നൽ മനസ്സിൽ വെച്ചോളി, സിഗ്നലാണ് മെയിന്, പിന്നെയാണ് പ്രാക്ടീസ് ഉള്ളൂ. സിഗ്നല് അതിന്റെതായ രീതിയിൽ ചെയ്താൽ കൊടുത്താല് ഒരു കുഴപ്പമില്ല. അതാ മുന്നിൽ സ്റ്റാൻഡിലോട്ട് കയറാനുള്ളൊരു വണ്ടിയുണ്ട്, അതങ്ങനെ കയറി പോകാൻ സാധ്യതയുണ്ട്. അത് ഇടത്തോട്ട് കയറുമെന്ന് വിചാരിക്കണു. ബാക്കിൽ 2-3-4 ബൈക്കുണ്ട്. ആർക്കും ശല്യമില്ലാതെ നമ്മളെ ഇടയിലൂടെ വണ്ടികളങ്ങനെ കയറി പോകും. നമ്മൾ സിമ്പിളായി മെല്ലെ അങ്ങനെ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ മെല്ലെ അങ്ങനെ. ഇവിടെ നമുക്ക് 30 സ്പീഡേ പാടുള്ളൂ മക്കളെ. ഇതാണ് കാര്യമായിട്ട് പറയാനുള്ളത്. 15, 20 ഒക്കെ പാടുള്ളൂ. 30 എന്ന് പറഞ്ഞത് ഇവിടെ കേട്ടോ, ഇതിനേക്കാണ് 30-ന് ചോട്ടിലെ ഇതൊക്കെ പാടുള്ളൂ. അവിടെ ഒരു മരം വണ്ടി ഉണ്ട്, മെല്ലെ നമ്മളിവിടെ ഡൗൺ ആക്കി കൊടുത്തു. ഇനി മെല്ലെ അങ്ങനെ സമാധാനത്തിൽ എപ്പോഴും നമ്മൾ വേറെ ഇതേപോലെ ബ്ലോക്ക് അല്ലെങ്കിൽ ജാമ് അല്ലെങ്കിൽ ചെറിയൊരു തിരക്കുമൊക്കെ അനുഭവപ്പെടുന്ന സമയത്ത് ഇതേപോലെ ആളുകൾ കയറി പോകുമ്പോൾ അവർക്ക് നടന്നു പോകാനുള്ള ഒരു കേപ്പ് നമ്മൾ കണ്ടു കൊടുക്കണം. എന്നിട്ട് വൃത്തിയിൽ മെല്ലെ അങ്ങനെ സമാധാനത്തിൽ അങ്ങനെ പോവുക, റാഹത്തായിട്ട് എന്നും വണ്ടി ഓടിക്കുക. ആര് പറഞ്ഞു ആക്സിഡന്റ്? ആക്സിഡന്റ് നമ്മൾ നിയമം പാലിക്കാഞ്ഞിട്ടാണ് നമുക്ക് ആക്സിഡന്റ് വരുന്നത്. സമാധാനത്തിൽ എന്തോ ഒരു വൃത്തി. ഷാബാക്കാന്റെ രണ്ട് കൈ വേണ്ട, ഷാബാക്കാന്റെ ഒറ്റ കൈ കൊണ്ട് ഷാബാക്കത, ഒരു കൈ കൊണ്ടാണ് ഷാബാക്ക വണ്ടി. ഒരു സുഖമാണ്. അതാ രണ്ടാൾ പോകുന്നു ഇറങ്ങി, അതാ കണ്ടില്ലേ, ഇങ്ങനെ വണ്ടി ഓടിക്കുക. ഇതാണ് ഹൈലൈറ്റ്. സറാണ്.